അതെ അതെ അതെ. അയ്യോ, പ്ലാറ്റിയും വേറെ ഏതോ ഒരു മീനുമായിട്ട് മിക്സ് ആയിരിക്കുന്നതാണ്. ഇത് കണ്ടോ, അപ്പോൾ ഇവനവിടെ കിടന്നോട്ടെ. നമ്മുടെ കുർബാനക്കൂട്ടൊക്കെ ഇരിക്കുന്നത് കണ്ടോ. പക്ഷേ ഇവൻ ഭയങ്കര പ്രൊഡേറ്ററാണ്. അപ്പോൾ അവനെ
ആയിക്കോട്ടെ.
റിലീസ് ചെയ്ത് കാണിക്കണേ. ഇത് നമ്മളിതിന് മുമ്പത്തെ കിളിക്കൂടിൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞത് കൂട്ട് ഇന്ന് നമ്മൾ ഈ ഏകദേശം 60,000 ലിറ്റർ വെള്ളമുള്ള കുളം വറ്റിക്കാൻ വേണ്ടി പോവാണ്. ഏകദേശം ഒരു വർഷമായി നമ്മൾ ഈ ഒരു കുളം മെയിൻറ്റെയിൻ ചെയ്തിട്ട്. സാധാരണ എല്ലാ വർഷവും നമ്മളിത് വറ്റിച്ച് ഒന്ന് ക്ലീൻ ചെയ്തതിനടി ചെളിയുണ്ടെങ്കിൽ ചെളിയൊക്കെ മാറ്റി പ്ലാന്റൊക്കെ റീപ്ലാന്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത് ചെയ്യാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ ദിവസം നമ്മളിതിനകത്ത് ചെടികളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയായിരുന്നു. നമുക്ക് പുതിയ ചെടികൾ വെക്കണം. ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടാങ്കിലെ വെള്ളം ഒരു 20% വറ്റിക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 65,000 ലിറ്റർ വെള്ളമുണ്ട്. മെയിനായിട്ട് ഇത് വറ്റിക്കുമ്പോഴേക്ക് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് കുറച്ച് പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള മീനുകൾ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ പിടിച്ച് മാറ്റുക എന്നുള്ളതാണ്. ഇത് കണ്ടല്ലോ, ഇവന്മാരെയൊക്കെ പിടിച്ച് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ഉദ്ദേശം. അപ്പോൾ നമുക്കെന്നാൽ പിന്നെ പിടിച്ചാലോ? അപ്പേ ആദ്യം കുളം വറ്റിക്കാം. ഇതിപ്പോൾ നമ്മൾ വലിയ വലിച്ചു നീട്ടത്തൊന്നുമില്ല. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ കുളത്തിനകത്ത് ഫിൽട്രേഷൻ സിസ്റ്റം വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യമേ ചെയ്യേണ്ട മെയിൻ്റനൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫിൽട്ടർ യൂണിറ്റ് ക്ലീൻ ആക്കണം. അത് വളരെ സിമ്പിളാണ് കേട്ടോ. സിമ്പിളല്ല, ശരിക്കും നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല സമയം എടുക്കും. പക്ഷെ നമ്മളിപ്പോൾ അത്രയും വലിയ കാര്യമായിട്ട് നമ്മൾ ചെയ്യുന്നില്ല, കാരണം നമ്മളത് ഓൾറെഡി പ്ലാൻസ് ഉള്ളതുകൊണ്ട്. ഈ പുറകിലാണ് നമ്മൾ നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റ്സ് കൊടുത്തിരിക്കുന്നത്. 2000 ലിറ്ററിൻ്റെ 2 ടാങ്കാണ് ഇരിക്കുന്നത്. ഇതൊന്ന് ഓണാക്കി കാണിച്ച് തുറക്കുമോ? ഇത് കണ്ടല്ലോ, നമ്മളിതിന് അടിയിലൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പൈപ്പ് അങ്ങ് തുറക്കുമ്പോൾ ഇതുണ്ടോ, ഇത് നല്ല ചെളി വരുന്നുണ്ടോ നോക്കിയേ. ചെളിയുടെ കളർ നിങ്ങൾ നോക്കി ജസ്റ്റ്. ഇത് കണ്ടോ, നല്ല കട്ട ചെളിയാണ് വരുന്നത്. അപ്പോൾ ഈ ചെളി നമ്മുടെ കുളത്തിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് ഈ ടാങ്കിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ചെളിയാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഫിൽട്ടർ ചെയ്ത് തിരിച്ച് അവിടെ പോയി അവിടുന്ന് ഫിൽട്ടർ ആയിട്ടാണ് നമ്മുടെ വെള്ളം നമ്മുടെ കുളത്തിലേക്ക് പോകുന്നത്. ഇത് കണ്ടല്ലോ, ചെളിയുടെ കളർ കണ്ടല്ലോ, നല്ല അടിപൊളി ചെളി. അപ്പോൾ നമ്മളിതിങ്ങനെ ഓൺ ആക്കിയിട്ടാൽ മതി. അപ്പോൾ ഫിൽട്ടർ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിനകത്ത് വെള്ളം വന്ന് ഈ ടാങ്ക് ഫസ്റ്റ് ക്ലീൻ ആകും. അങ്ങനെ കുറച്ച് നേരം കിടന്ന് ഇതൊന്ന് ക്ലീനായി വെള്ളം തെളിഞ്ഞ് വന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ടാങ്ക് ഓണാക്കി അത് ക്ലീൻ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇത് തുറന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്ക് നമുക്ക് പറ്റും. രണ്ടെണ്ണം തുറന്നിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്ക് ഈസി ആയിട്ട് വറ്റും. അപ്പോൾ എത്ര സമയം എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിനിമം ഒരു എത്ര സമയം എടുക്കും അപ്പോൾ ഇത് വറ്റിയെടുക്കാനായിട്ട്?
ഒരു 3-4 മണിക്കൂറെങ്കിലും എടുക്കുന്നത്. 4 മണിക്കൂറോളം ഏകദേശം.
4 മണിക്കൂർ മേലെടുക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ സമയം കറക്റ്റ് 7:45 രാവിലെ. നമ്മുടെ കുളം വറ്റാനായിട്ട് എത്ര സമയം എടുക്കും നമുക്ക് നോക്കാം കേട്ടോ. ഇത് കണ്ടല്ലോ, കുറേ ചെളിയുണ്ട്.
കുറേ കളിയുണ്ട്.
അടിയിലത്തെ ചെളി കുറേ അങ്ങ് പോകും. ഈ ഒരു വെള്ളം നല്ല അമോണിയ കണ്ടന്റ് ഉള്ള വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ തെങ്ങിനൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. നമ്മുടെ തെങ്ങിനും നമ്മുടെ പറമ്പിലുള്ള മരങ്ങൾക്കുമൊക്കെ ഈ ഒരു വെള്ളമാണ് നമ്മളിനി ഒഴിക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇവിടെ നോക്കുമ്പോഴേക്കും വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും വരാറായിട്ടില്ല. ഇപ്പം നമ്മുടെ ഫിൽറ്ററിൻ്റെ ഫ്ലോ നോക്കുകയാണെങ്കിൽ അത് കുറഞ്ഞിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും കുറയും, കാരണം ഫിൽറ്ററിൻ്റെ ഔട്ടാണ് നമ്മൾ തുറന്നു വിട്ടിരിക്കുന്നത്. അപ്പോൾ ഫിൽറ്ററിൻ്റെ ഫ്ലോ കുറഞ്ഞിട്ടുണ്ട്. ഫിൽറ്റർ നമ്മൾ ഓഫ് ചെയ്യുന്നില്ല, ഇത്രയും മീനുകളുള്ള സ്ഥിതിക്ക്. പിന്നെ ഈ ഇവിടെ കുളത്തിൽ രണ്ട് അന്തേവാസികളുണ്ട്. ഇവിടെ ഇവന്മാരെ നമുക്ക് ഇറക്കി വിടണം. നോക്കട്ടെ. അയ്യോ, അവനോട് പോയി, അവൻ വേറെ സ്ഥലത്തോട്ട് മാറിയെന്ന് തോന്നുന്നു. ഡിസ്കസിൻ്റെ കുഞ്ഞുണ്ടായിരുന്നു, അവൻ ഇവിടുന്ന് സ്ഥലം മാറിയോ എന്ന് എനിക്കറിയത്തില്ല.
നമ്മുടെ കുളത്തിൽ ഡിസ്കസ് ബ്രീഡായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ അത് കാണിച്ചാലും തോന്നുന്നു. കാണിച്ചില്ലെങ്കിൽ എന്താണെങ്കിലും കുളം വറ്റിക്കുമ്പോഴേക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തുണ്ട് അവന്മാർ. പക്ഷെ അവന്മാർ എവിടെയാണ് നിൽക്കുന്നത്? അവന്മാർ എത്ര ദിവസം അവിടെ നിന്നോണ്ടിരുന്നത്? ഞാൻ എല്ലാ ദിവസവും കാണുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും മടക്കുകളൊക്കെ ഞാൻ നിവർത്തി വെച്ചിരിക്കുവാണ്. ഇപ്പോൾ നമ്മുടെ ഡിസ്കസിൻ്റെ കുഞ്ഞുങ്ങളോ വേറെ എന്തെങ്കിലും അങ്ങനത്തെ മീനുകളുണ്ടെങ്കിൽ അവന്മാർക്ക് ഇറങ്ങി പോകാനായിട്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ നമ്മളധികം പറഞ്ഞു നീട്ടുന്നില്ല. നമ്മുടെ കുളം വറ്റി വരട്ടെ. ഇച്ചിരി സമയമെടുക്കും വറ്റി വരാനായിട്ട്, ഇച്ചിരി അല്ല നല്ല സമയമെടുക്കും. നമുക്ക് ഇന്നലെ വറ്റിക്കൽ നടന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മഴയായിരുന്നു. മഴ പെയ്ത് വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടല്ലോ, നമ്മൾ രാവിലെ തീറ്റ കൊടുക്കാൻ വേണ്ടി വരുവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണെങ്കിലും വറ്റിച്ച് മീനുകളെ മാറ്റണം. ഇനി ഏകദേശം ഒരു 1.5 അടിയും കൂടെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവന്മാരെയൊക്കെ പിടിക്കാനായിട്ട് വേണ്ടത്. മെയിനായിട്ട് നമുക്ക് പാരറ്റിനെ പിടിക്കണം. പിന്നെ ഇത് കോഴിക്കാർപ്പാണെന്നാണ് ജേസൺ ചേട്ടൻ പറഞ്ഞത്. പക്ഷേ ഇത് എന്നാ മീനെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവനെ പിടിക്കണം, നമ്മുടെ കട്ട്ലേനെ പിടിക്കണം. പിന്നെ അത് കൂടാതെ നമ്മുടെ കുറച്ച് അവന്മാരുണ്ട് കേട്ടോ, പ്രഡേറ്റേഴ്സ്. അപ്പോൾ അവന്മാരെ എല്ലാവരെയും പിടിച്ച് മാറ്റണം. ഇതിനകത്ത് ചെളിയാണെങ്കിൽ പണിയായിരിക്കും, പക്ഷേ ചെളി വലിയ കാര്യമായിട്ടില്ല. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോട്ടർ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. കാരണം മോട്ടർ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി അടഞ്ഞിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോഴ്സ് ഭയങ്കര കുറവാണ് കേട്ടോ. ഇത് ആക്ച്വലി 20,000 ലിറ്ററിൻ്റെ മോട്ടറാണ്, പക്ഷേ അത്രയും തള്ളു നമുക്കിപ്പോൾ കിട്ടുന്നില്ല. അതേ നമ്മൾ കുളം വറ്റിക്കുന്നത് കാണാനായിട്ട് നമ്മുടെ കോറീസ് എല്ലാവരും വന്നിട്ടുണ്ടേ. അങ്ങനെയുണ്ടല്ലോ, കുളത്തിലെ വെള്ളം ഓൾമോസ്റ്റ് വറ്റി. ഇനിയിപ്പോൾ നമുക്ക് ഇറങ്ങിയിട്ട് ഇതിനകത്ത് അത്യാവശ്യം ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ മീനുകളുടെ എണ്ണം, അതായത് ചെറിയ മീനുകളുടെ എണ്ണം കണ്ടമാനം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മെയിൻ ഉത്തരവാദികളെ നമുക്ക് ഇന്ന് പിടിച്ചു മാറ്റണം. അതുപോലെ തന്നെ നമ്മുടെ കുളത്തിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും വെറൈറ്റി മീനുകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് ഇറങ്ങിയിട്ട് നോക്കണം. ഞാൻ ഫുള്ള് നിങ്ങൾ എന്താണ് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടേ. കുഞ്ഞുമറിയം, മീമി എന്തിയടാ? ആ അവിടെ എന്നാ ഉള്ളേ? ആ മീമി പറഞ്ഞു കൊടുത്തേ എല്ലാവരും. ആ ഇവിടെ ഒരാൾ ദേ ഇത് കണ്ടല്ലോ, കിളിക്കൂട്ടിക്കൂടെ നടക്കലാണ് ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടമുള്ള.
കാത്തു എല്ലാവരെയും കാണിച്ചു തരും, എല്ലാവരെയും അറിയാം. പുള്ളിക്കാരിക്ക് പേടിയില്ല, അറപ്പില്ല, ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് ചെളിയൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നമ്മളും അങ്ങനെ ചെളിയൊന്നും ഇതൊന്നും അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാന്ന് പറയുന്ന സാധനത്തിനെ കാണിച്ചു തരാവേ. ദേ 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 നമ്മുടെ ചുവന്ന ഡിസ്കസിൻ്റെ അടിയിൽ നിൽക്കുന്ന കണ്ടോ, ഒരു സുന്ദര കുട്ടപ്പൻ. അത് നമ്മുടെ ഡിസ്കസിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ദേ അതുപോലെ തന്നെ നമ്മുടെ ക്ലൗൺ ലോച്ച് അവിടെ ക്ലീൻ ആക്കുന്നുണ്ടോ. ഇങ്ങനെയുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കുളത്തിൻ്റെ അടിയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡിസ്കസ് നാച്ചുറലായിട്ട് ബ്രീഡ് ആവുമെന്ന് ചോദിച്ചു. നമ്മുടെ ടാങ്കിൽ കുളത്തിൽ ദൈവം സഹായിച്ച് ഒരുമാതിരിപ്പെട്ട എല്ലാം ബ്രീഡ് ആവുന്നുണ്ട്. അതായത് എല്ലാം അല്ല, നമ്മുടെ കോറിഡോറസ് ബ്രീഡ് ആവുന്നുണ്ട്, അങ്ങനെയുള്ള മീനുകളൊക്കെ ബ്രീഡ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിസ്കസും ബ്രീഡായിട്ടുണ്ട്. അത് കണ്ടല്ലോ, ഡിസ്കസിൻ്റെ കുഞ്ഞവിടെ അന്തിപ്പുണ്ട്. അവനെ നമുക്ക് പിടിച്ച് സേഫ് ആയിട്ട് വെക്കണം ഫസ്റ്റ്, കാരണം അവൻ ഇച്ചിരി ഡെലിക്കേറ്റ് ആണ്. അപ്പോൾ അവനെ പിടിച്ച് നമുക്ക് സേഫ് ആയിട്ട് വെക്കണം. അപ്പോൾ പപ്പയാണെങ്കിൽ എനിക്ക് ഇറങ്ങാനായിട്ട് ഇവിടെ ഒരു കയറ് കെട്ടുന്നു. ഞാൻ ഇനിയിപ്പോൾ ഗോപ്രോ വെച്ചിട്ടായിരിക്കും ഇറങ്ങുന്നത്. ഗോപ്രോ വെച്ച് ഇറങ്ങിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് ഇതിൻ്റെ അണ്ടർ വാട്ടറുള്ള കുറേ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിന് ശേഷമായിരിക്കും നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. ഞാൻ ഇറങ്ങട്ടെ.
അതിറങ്ങി മോട്ടർ ഒന്ന് ക്ലീൻ ചെയ്യണം.
ആദ്യം മോട്ടർ ക്ലീൻ ചെയ്യണം. അതുപോലെ നമ്മുടെ മീൻ പിടിക്കുന്ന നെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇറങ്ങുവാണ് കേട്ടോ.
ഇവിടെ ബാങ്കിലുണ്ട്, അവിടെ
അയ്യോ ഡേഞ്ചർ ടാസ്ക്. കുഞ്ഞു പറയാൻ ടാറ്റാ വരുന്നുണ്ടോ?
അത് വരും.
അവള് ചിലപ്പോൾ വരും കേട്ടോ. നോക്കുന്നുണ്ടോ അങ്ങനെയെന്ന്? അപ്പോൾ ഇതിനെങ്ങനറിയാം,
അവൻ ഇറങ്ങി കഴിയുമ്പം പറയാം അപ്പോഴെടുക്കാൻ വേണേലെ.
ഒരു കാര്യം കൂടെ ചെയ്യണം.
കെട്ടിട്ടാണ് കെട്ടിട്ട്.
എടുക്കണം എടുക്കണം എടുക്കണം. ഞാൻ ഇവിടെ ഒരു കെട്ടിടുവാണ്. നമുക്ക് ചവിട്ടി നിൽക്കാനായിട്ട് ഒരു കെട്ടും കൂടി ഇടാം. അഞ്ചു എന്തിനാ ഈ കെട്ട്?
കാലേ ചവിട്ടി നിൽക്കാം ഞാൻ ഇപ്പൊ പറയുന്ന കേട്ടു. അത്ര വെള്ളമുള്ളല്ലേ?
ഇപ്പം ഇത്രയും വെള്ളമുള്ളൂ. ഇത്രയും വെള്ളമുണ്ട്. നമ്മൾ മേളിൽ നോക്കുമ്പോൾ ഇത്രയും വെള്ളം ഇല്ലല്ലോ. ഞാനേ ഫസ്റ്റ് നമ്മുടെ ഡിസ്കസിൻ്റെ കുഞ്ഞിനെ ഒന്ന് പിടിച്ച് മാറ്റട്ടെ. അപ്പേ
ആ പിടിച്ചാൽ കനാത്ത് ജാറിലെ കിട്ടും.
ജാറിലേക്ക് ഇടാം.
അതിൻ്റെ കൂട്ടി കിട്ടുന്ന കുഞ്ഞുങ്ങളൊക്കെ പിടിച്ചിട്ടോ.
ഒരു ഡേഞ്ചർമാൻ ഇവിടെ പിടിക്കണോ?
പിടിക്കാൻ പറ്റുന്നതിന് പിടിക്കും.
അയ്യോ രക്ഷപ്പെട്ടു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പിടിക്കാൻ പറ്റുന്നമാരെ പിടിക്കാവേ. അല്ല ഒരു കാര്യം ചെയ്യാം, ഫസ്റ്റ് ഡിസ്കസിൻ്റെ കുഞ്ഞിനെ പിടിക്കാം.
വലിയ വല വേണോ? വലിയ വലയുണ്ട് ഇതിനെ കഴിഞ്ഞ്.
തൽക്കാലം വലയോടെ അല്ല, അത്
ആ മീൻ ഒത്തിരി വലുതായില്ലേ? മറ്റേ മറ്റേ വാഴക്കവരെ പോലെ
ആ
വാഴയ്ക്കാവരേനല്ല, അത്
ആ പോലെ ഇരുന്ന മീന്.
ക്ലൗൺ ലോച്ച്.
ആ അത് തന്നെ.
വെള്ളം കലങ്ങും തെളിഞ്ഞോളും.
വേണ്ട, അതേണ്ട ഡിസ്കസിന്റെ കുഞ്ഞ്
കണ്ട് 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 കണ്ടു.
ഒരെണ്ണേ ഉള്ളോ?
ഇത് കണ്ടല്ലോ, നമ്മുടെ കുളത്തിൽ ബ്രീഡായ ഡിസ്കസിൻ്റെ കുഞ്ഞാണ്. കലങ്ങുന്നുണ്ടോ അപ്പേ?
ആ മോട്ടർ ഇങ്ങനെ വെള്ളം അത്രയും വലിച്ചു നോക്കുള്ളൂ. തെളിവുള്ളപ്പോഴൊക്കെ
ഡിസ്കസിൻ്റെ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാവേ.
കലങ്ങിയാലും തെളിഞ്ഞോളും.
ഇത് കണ്ടല്ലോ, എന്നാ സുന്ദരാന്ന് നോക്കി ഇവൻ. വാടാ, ഇത് കണ്ടോ, ഇവനൊരു ബ്ലൂ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലാക്കുമാണ്. നല്ല സുന്ദര കുട്ടപ്പനാണ്. അവൻ നീന്താത്തെ
അപ്പം
അവൻ. ഞാനൊരു കാര്യം ചെയ്യാം, ഫസ്റ്റ് നമ്മുടെ മോട്ടറിനെ അങ്ങോട്ട്
ഇത് ആവശ്യമില്ലാത്തതായിട്ട് കിടപ്പുണ്ട്
ആ മിന്നി.
ആ വെള്ളം കൂടി.
എന്തോ വെള്ളം കൂടിയോ അപ്പേ?
ആ ആ ചെടി കൂടിയാ കൂടി.
ശരിക്കും കൂടിയോ?
ആ നല്ല ഫോഴ്സിൽ വീഴുന്നു വരുന്നുണ്ടല്ലോ.
ആണ് ഇച്ചിരിച്ചേ വന്നോണ്ടിരുന്നായിരുന്നു, എന്നാലേ വെള്ളം പറ്റുള്ളൂ.
ഇനി
നീ അങ്ങോട്ടിറങ്ങാൻ പറ്റത്തില്ല എന്റെ ദൈവമേ.
അത് മൊത്തം ക്ലീൻ ചെയ്തു ഏകദേശം.
വേണ്ട, പപ്പാടെ മേത്തിരിക്കുന്നു.
ഞാനേ ഫസ്റ്റ് ഇവനെ പിടിക്കട്ടെ,
ആരെ?
ഒരു അലമ്പന്മാരെ പിടിക്കട്ടെ.
കൊച്ചിന്റെ കാലിന്റെ ചോട്ടിൽ കൂടി ഉണ്ടോ അവന്മാര്?
കുഞ്ഞുമീനൊക്കെ ചുമ്മാ കോരിട്ടോ. ആ ചുവന്ന കുഞ്ഞുമീനൊക്കെ ചുമ്മാ കോരിയാ കിട്ടും.
ഇവന്മാരെയൊക്കെ നമുക്ക് തൽക്കാലം കോരി ഇതിനകത്തിടാവേ.
ആ കിട്ടും, കിട്ടുന്നതിനൊക്കെ കിട്ടും.
തത്ത. ആ തത്ത.
ഇവന്മാരെയൊക്കെ നമുക്ക് ഒരു കാര്യം ചെയ്യും, ഇപ്പം ഫസ്റ്റ് കിട്ടുന്നവന്മാരെയൊക്കെ നമുക്ക് ജസ്റ്റ് ഇതിനകത്തോട്ട് ഇങ്ങ് ഇടാം. അപ്പോൾ ഇവന്മാരിവിടെ കിടക്കട്ടെ സേഫായിട്ട്. കണ്ടല്ലോ, മറ്റവന്മാരെ കാണുന്നില്ലല്ലോ. ഡിസ്കസിനെ കിട്ടുമായിരുന്നു, ഞാൻ പിടിക്കായിരുന്നു.
കണ്ടോ താഴെ കൂടെ വലയുടെ താഴെ കൂടെയൊക്കെ
ഞാൻ കണ്ട് കണ്ട് കണ്ട്.
കൈകൊണ്ട് തൂത്ത കാര്യം.
ഇപ്പോഴോ
ഇവിടെ ചെല്ലി.
ഇപ്പോഴോ
ആ കോരി. ആ കൈ കൊണ്ട് തൂത്താൽ മതി അതിൻ്റെ പുറത്ത് പായലുണ്ടെങ്കിൽ.
ഇങ്ങനെ നോക്കാം.
ഇവിടെ അപ്പനെ നോക്ക്, അപ്പനെ വിളിക്കേ.
എന്തോ വരുന്നുണ്ടോ കൊച്ച്? ആ അതെ അതെ അതെ. ഓ അയ്യോ, ഇവന്മാരെ പിടിക്കുന്ന ടാസ്ക് ആണല്ലോ അപ്പേ. നല്ല മഴക്കാറ് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനകത്ത് ആവശ്യമില്ലാത്ത ഈ വള്ളിയും പുള്ളിയൊക്കെ പറിച്ച് കളയാം.
അവനെ പഠിക്കണ്ട.
ഇത് കണ്ടല്ലോ, ഇതിനെയൊക്കെ നമുക്ക് പറിച്ച് കളയേണ്ടതാണ്.
കാക്ക
അമ്മാരെ ഞാൻ അങ്ങോട്ട് വെച്ചേക്ക് നോക്കാം. ഇവിടെ ഒരാൾ വന്നല്ലേ ശരിയാ.
ആരാ എന്നാ മോളെ?
കിളിക്കൂട്ടിനാണോ കുഞ്ഞിപ്പെണ്ണ കാക്കയുള്ളത്?
അതെ എന്നാ അപ്പേ
കിളിക്കൂട്ടിനാണോ കാക്കയുള്ളതെന്ന്?
മേമ വരുന്നുണ്ട്, കാണിക്കുന്നല്ലേ.
അത് കിട്ടും.
എത്ര നാൾ കൂടിയ കുളം ഇങ്ങനെ കാണുന്നത്?
വെള്ളം പറ്റി
വെള്ളം വറ്റിക്കണം.
നോക്കിയാ പോരെ. മോട്ടർ
ഏതാ?
ഇത്ര ബക്കറ്റ് വെച്ചാൽ പോരെ.
ആ അങ്ങനെ അങ്ങനെ ഇടാടെ. ഇത് ഫോഴ്സ് നോക്കിയ വെള്ളത്തിൻ്റെ. നേരത്തെ അപേക്ഷിച്ച് കളി ഒത്തിരി കുറവാണ്. നേരത്തെ ഇങ്ങനെ
ശരി, ഇന്നാളെ തന്നെ നല്ല ശരിയല്ലായിരുന്നു.
അത് അങ്ങോട്ട് ഇട്ടോ, നേരെ മോളിൽ കിട്ടോ. ശരിയാ, അവിടെ കുറച്ച് ഇടയുണ്ട് ചുമ്മാ സ്ഥലം.
കൊക്കരക്കോയാണോ അത്?
ഏ ഏ
ഞാൻ കൊറേ
ഇതിനകത്തോട് ഇറങ്ങാൻ
നമ്മൾ ഇതുണ്ടല്ലോ, ഈ പായലിനെല്ലാം കൂടെ ഇതിനകത്തോട്ട് വാരിയിടുവാണ്.
കുറുബി കിളിയുടെ പാത്രമൊക്കെ എടുത്തോണ്ട് വരുന്നു.
പാത്രമൊക്കെ പെറുക്കൊണ്ട് വരുന്നുണ്ട്.
അവളുടെ മേത്തം നോക്കി കേട്ടോ.
ഈ പാലത്തിനടിയിൽ നിന്ന് മീൻ പോവായിരുന്നു നേരത്തെ.
ചാറൊന്നും കൊടുക്കില്ല. ആ കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച്
ഞാൻ ഒരു ഡിസ്കസിനെ പിടിച്ചേ, നമ്മുടെ ഡിസ്കസേ. അപ്പം ഇവനെ
ടാറ്റാ, ഞങ്ങള് പോവാണ് അപ്പേ.
നമുക്കേ പോവാണോ? ഇവനെ നമുക്ക് നമ്മുടെ മെയിൻ കുളത്തിലേക്ക് ഇടാം. അവനവിടെ കിടന്നോളും. ഇതിനകത്തൊരു മിക്സ് ബ്രീഡ് ആയിട്ടുള്ള മീനുണ്ട്, ഞാൻ കാണിച്ചത്. ഇത് കണ്ടോണേ, ഇത് കണ്ടോ? ഇത് പ്ലാറ്റിയും വേറെ ഏതോ ഒരു മീനുമായിട്ട് മിക്സ് ആയിരിക്കുന്നതാണ്. ഇത് കണ്ടോ? അപ്പം ഇവനവിടെ കിടന്നോട്ടെ. ഇവിടെ വന്നിട്ടുണ്ട്.
ഒരാളല്ലേ വന്നുള്ളൂ. ഞാൻ ഇപ്പുറത്ത് വരാം, ഞാൻ ഇപ്പുറത്ത് വരാം.
ഇല്ലില്ല വന്ന് ആ ആ
രണ്ടെണ്ണം അപ്പുറത്തെ ഇപ്പൊ ഒന്ന് കയറി.
അനങ്ങല്ലേ, അനങ്ങല്ലേ, ഞാൻ ഇവിടെ ബ്ലോക്ക് ചെയ്തു.
ആ അവിടെ ഇങ്ങോട്ട് ഓടിച്ചോ?
അങ്ങനെ കിട്ടാനേ
അല്ല, ഇതിനകത്ത് കയറിക്കോളൂ, ഇതിനകത്ത് കയറിക്കോളൂ. നീ ഓടിച്ചോ, നീ അടിച്ചോ, ഇവിടെ കയറിക്കോളൂ.
ഇതിനകത്ത് ചെറിയ അനിക്കോ.
ഓ, അതിനകത്തേ കൂടെ പോകാൻ നോക്കുക.
പോയോ?
ഇല്ല, പോയില്ല.
അയ്യോ ഇല്ല, കയറിയില്ല. എൻ്റെ വല കയറി പോയി പോയി പോയി.
അല്ല, ഇവിടെ തന്നെ ഇല്ലേ?
ഇല്ല പോയി. ഇതിലും എൻ്റെ കാലേ കൂടെ ഇറങ്ങിപ്പോയി. വീണ്ടും മഴ. എല്ലാ ദിവസവും ഇതാണ് പ്രശ്നം. ഫുള്ള് മഴയാണ് കേട്ടോ. ഇതുണ്ടല്ലോ, മഴ പെയ്യാൻ തുടങ്ങി. ഇത് നല്ല മഴ. ഇപ്പം ഞങ്ങൾ പയ്യെ തിരിച്ചു കയറുവാണ് കേട്ടോ. ഒരു വിധത്തിൽ നമ്മൾ മോട്ടർ അടിച്ച് വെള്ളം വറ്റിക്കുന്നു. ശക്തമായ 4 മഴ പെയ്യുന്നു, കുറേ വെള്ളം നിറയുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാര്യം കുറച്ച് വെള്ളം കൂടെ ഉള്ളത്. ഇത് കണ്ടോ, ഇത്ര വെള്ളം കൂടെ ഉള്ളൂ. പക്ഷേ മിക്കവാറും ഇന്ന് നടക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ എന്താണെങ്കിലും ഇതിൻ്റെ കണ്ടിന്യൂഷൻ വരുന്നതാണ്. നമ്മൾ മീനുകളെ പിടിക്കുന്നത്, നമ്മൾ വെള്ളം ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്. ഫുള്ള് വറ്റിക്കാൻ വേണ്ടി പോവാണ്. 99% അങ്ങ് വറ്റിക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴാണെങ്കിൽ ഒരു മോട്ടറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ വീഡിയോ എന്താണെങ്കിലും അടുത്ത ദിവസം നാളെ തന്നെ നമ്മുടെ ചാനൽ വരും കേട്ടോ.
മാറ്റിയിടുക, തൂക്കം എടുക്കുക കേട്ടോ.
നമ്മുടെ കുർബാനക്കൂട്ടൊക്കെ ഇരിക്കുന്നത് കണ്ടോ. പക്ഷേ ഇവൻ ഭയങ്കര പ്രൊഡേറ്ററാണ്. അപ്പോൾ അവനെ നടുക്കോട്ടിട്ടോ, അവനൊന്ന് റിലീസ് ചെയ്ത് കാണിക്കണേ.
ആയിക്കോട്ടെ.
ആ.